ഇന്നത്തെ സാഹചര്യത്തിൽ തട്ടമിട്ടവരെയും തൊപ്പിവെച്ചവരെയും താടി വെച്ചവരെയും ഒക്കെ കണ്ടാൽ എനിക്ക് മാത്രമല്ല ചേട്ടാ പേടി. ആ പേടി പങ്കുവെക്കുന്ന കുറച്ചധികം പേർ ഈ സമൂഹത്തിലുണ്ട്. ചേട്ടൻ അവരെ കണ്ടാൽ ഒരുപക്ഷെ പേടി തോന്നില്ലായിരിക്കും. കാരണം അവർ തുണി പൊക്കി നോക്കി വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരുപക്ഷെ ചേട്ടൻ രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ എന്നെ പോലെ പേടിയുള്ളവരുടെ കാര്യം അതല്ലല്ലോ.
എന്റെ പൊന്നാര ചേട്ടാ, ചുമ്മാ എപ്പോൾ നോക്കിയാലും ആരെങ്കിലും വന്ന് തുണി പൊക്കും, എന്നെ മുറിച്ചോണ്ട് പോകും. അതൊന്നും ആരും മുറിച്ചോണ്ടതില്ല, അവിടെ തന്നെ കാണും. ചുമ്മാ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ഇങ്ങനെ ആകെപ്പാടൊരു ജീവിതമുള്ളൂ. ഇങ്ങനെ ചുമ്മാ അത് പേടിച്ച് എന്നെ ആരെങ്കിലും മുറിച്ചോണ്ട് പോവുക, എന്നെ ആരെങ്കിലും കട്ടോണ്ട് പോവുക, അത് അല്ലെങ്കിൽ റബ്ബറെ വല്ലയിട്ട് ചുറ്റി വെക്ക്. ചുമ്മാ വേറെ പണിയൊന്നുമില്ല. എപ്പോൾ നോക്കിയാലും തട്ടക്കാരെ താടി കൊച്ചവരും കണ്ടാൽ എനിക്ക് പേടി വന്നത്. എന്തിനാ മച്ചാനെ ഇങ്ങനെ പേടിക്കുന്നത്? ഹാപ്പിയായിട്ട് ജീവിക്ക്. ഇത് കണ്ടോ, ഞങ്ങളെ കണ്ടില്ലേ, നിങ്ങൾ എന്തെല്ലാം പറയുന്നത്? Very very happy. മരിക്കുവാനാവില്ല, മറക്കാനുമാവില്ല, സംഗീതയില്ലാതെ ജീവിതത്തിൽ നിൻമോങ്ങൾ കേട്ടുള്ള നാൾ തൊട്ടെന്നിൽ ഓർമ്മകൾ മാത്രം കൂട്ടിനായി. മുല്ലേ പുല്ലേ നീ ഇന്നെവിടെ, കാണാൻ കണ്ണും കരളും കൊതിച്ചു. ഹാപ്പിയായിട്ട് ജീവിക്കണം. ചുമ്മാ ആരാണ്ട് എന്റെ വന്ന് മുറിച്ചോണ്ട് പോകും, കട്ടോണ്ട് പോകുന്നു പറഞ്ഞ് എപ്പോ നോക്കിയാലും ഈ മോങ്ങൽ തന്നെ. ഹാപ്പി ആയിട്ടിരിക്കുക, ആസ്വദിക്കുക ജീവിതം, ആസ്വദിക്കുക യൗവനം. ഓക്കെ.
കാരണം അവർ തുണി പൊക്കി നോക്കി വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരുപക്ഷെ ചേട്ടൻ രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ എന്നെ പോലെ പേടിയുള്ളവരുടെ കാര്യം അതല്ലല്ലോ.